വളരെ സന്തോഷമുള്ളൊരു വാർത്ത നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തു. അർജുന്റെ കുടുംബത്തെ സന്ദർശിച്ച ലോറി ഉടമ മനാഫ് ഇന്നലെ prime time with not prime time, encounter prime എന്ന പരിപാടിയിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇദ്ദേഹം പറഞ്ഞത്. ഹാഷ്മി ചോദിച്ചത്, താങ്കൾക്ക് ആ അർജുൻ്റെ വീടൊന്ന് സന്ദർശിച്ച് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് സന്തോഷമായിട്ട് അവസാനിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു നല്ലൊരു കാര്യമാണ്. എന്തായാലും അദ്ദേഹം ഇന്ന് അവിടെ സന്ദർശിച്ചു, പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നാണ് രണ്ട് കുടുംബങ്ങളും അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം അവസാനിച്ചു. അപ്പോൾ അർജുൻ അവിടെ എത്തി, കുടുംബം അതിനൊപ്പം ഉയർന്നു, അർജുൻ്റെ കുടുംബവും ആ രീതിയിലായി. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കും. പറയൂ Sameer.
S K N S K N സൂചിപ്പിച്ചതുപോലെ സന്തോഷമുള്ള ഒരു വാർത്തയാണ്. രണ്ട് കുടുംബങ്ങൾ വലിയ രീതിയിലുള്ള അകൽച്ചയിലേക്ക് നീങ്ങുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ. അതിനിപ്പോൾ ഒരു വിരാമമാകുന്നു എന്നുള്ളത് തന്നെയാണ് സന്തോഷകരമായ ഒരു കാര്യം. അതിന് ട്വന്റി ഫോർ നിമിത്തമായി എന്ന് കൂടി നമുക്ക് പറയാം. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്നലെ ഹാഷ്മി താജ് ഇബ്രാഹിമാണ് അത് മനാഫിനോട് ചോദിച്ചത്, മനാഫ്, താങ്കൾക്ക് ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോൾ അതിനൊരു പരിഹാരമായിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് അർജുൻ്റെ വീട്ടിലേക്ക് പോകാനും ആ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനും കഴിഞ്ഞാൽ, അവരോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾക്കൊക്കെ തന്നെ ഒരു പരിഹാരമാകില്ലേ എന്ന് ചോദിച്ചിരുന്നു. അതിനൊരു ഉത്തരമായിക്കൊണ്ടാണ് ഇന്ന് സന്ധ്യയോടുകൂടെ മനാഫ് അർജുൻ്റെ വീട്ടിലെത്തി. ഒപ്പം തന്നെ മനാഫിൻ്റെ സഹോദരൻ മുബീൻ ഉണ്ടായിരുന്നു, മറ്റ് കുടുംബാംഗങ്ങളായിട്ടുള്ള രണ്ടു പേരും ഉണ്ടായിരുന്നു. അങ്ങനെ അർജുൻ്റെ രക്ഷിതാക്കൾ, അതുപോലെ തന്നെ അർജുൻ്റെ സഹോദരി അഞ്ജു, ഒപ്പം തന്നെ സഹോദരനായിട്ടുള്ള അഭിജിത്ത്, കൂടാതെ എപ്പോഴും മനാഫിനൊപ്പം ഉണ്ടായിരുന്ന ഷിരൂരിലേറെ സമയം ചെലവഴിച്ച വ്യക്തി കൂടിയാണ് അഞ്ജുവിൻ്റെ ഭർത്താവ് ജിതിൻ. ഇവരോടെല്ലാം തന്നെ സംസാരിച്ചു. ഈ ഇതിനൊടുവിൽ ഈ രണ്ട് കൂട്ടരും ഒരുപോലെ പറയുന്നു, തങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, ഈ വിഷയങ്ങളെല്ലാം തന്നെ അവസാനിച്ചു, ഒരുമയോടുകൂടെ മുന്നോട്ട് പോകണം എന്നുള്ള ആവശ്യമാണ് തങ്ങൾക്കെല്ലാം ഉള്ളത് എന്ന കാര്യവും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള വലിയ വിഷയത്തിലേക്ക് നീങ്ങുന്ന, ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ ചർച്ചയാക്കുകയും അത് ഒരു വർഗീയ പരാമർശങ്ങൾ ഉൾപ്പെടെ നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള നടപടികളെല്ലാം തന്നെ അവസാനിക്കുന്നു. ആ വിധത്തിലുള്ള കാര്യങ്ങളൊന്നും ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് രണ്ട് കുടുംബവും ഒരുപോലെ പറയുകയും ചെയ്യുന്നു. ഏതായാലും ഇപ്പോൾ അർജുൻ്റെ കുടുംബവും അതുപോലെ മനാഫും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയാണ് ഈ രണ്ട് വ്യക്തികൾ, രണ്ട് കുടുംബങ്ങൾ. അതുപോലെ തന്നെ അവരുടെ ആ ഒരു സന്തോഷത്തിൽ എല്ലാവർക്കും പങ്കുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ട്വൻറ്റി ഫോറിനും ഒരു അഭിമാന നിമിഷം തന്നെയാണ്. S K N.
Okay, thank you. Sameer C മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.